നിക്ക് നിക്ക് നിക്ക്.
പറ്റിച്ചു.
Okay okay okay
ഉം.
okay I love you.
അത് ഫീൽ ആയിട്ടുണ്ട് കേട്ടോ.
പറഞ്ഞോ.
എടാ, ഇത് ആ, ഒ- ഒരു ഞാൻ ഒറ്റ ഞാൻ ചോദിക്കുന്നോണ്ട് വേറൊന്നും വിചാരിക്കാൻ പറ്റില്ല.
ഞാൻ ഇല്ല, ഞാൻ കേട്ടില്ല.
Okay, I I love you, I love you, I love you, love you.
ഒരു ര- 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 ആ!
അവസാ- അവസാ- അവസാനം പച്ചക്കറി എന്ന് വല്ലതും ഉണ്ടോ?
കാമ കണ്ണൻ നാളെ എന്താടാ പുള്ളി പിന്നെയും ലവ് ട്രാക്ക്. എടാ, ലവ് ട്രാക്ക് അങ്ങനെയല്ല ആ കാര്യം പറയല. ആ, അത് ഞാൻ തുറന്നു പറയാം എന്നാ അല്ല. അപ്പൊ ഞാൻ തുറന്നു പറയുന്നത്, എനിക്ക് ഇനി അടുത്ത റിലേഷൻഷിപ്പ് ഈ അടുത്തൊന്നും ഞാൻ പോവൂല. ഓക്കെ, അപ്പൊ ഒരു ആ, മനസ്സിലാവും, ഒരു ഓപ്പൺ, അത്ര സീരിയസ് അല്ലാത്ത, കമ്മിറ്റ്മെന്റ് അല്ലാത്ത ഒരു ഇതിനെ ഞാൻ നിൽക്കും ആരോടായാലും.
Okay okay okay.
പച്ചക്കറി, എൻ്റെ പച്ചക്കറി ഞാനൊന്ന് ഓ ഓ
പോക്കോ.
ഓ, ഇങ്ങനെ ചിരിക്കല കൺട്രോൾ സ്വീറ്റ് ആണല്ലോ എന്റെ വോയിസ്.
എന്റെ
നിന്റെ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് അമ്മ, പപ്പ, ചേച്ചി.
അമ്മ, അത്തേ, അത്ത മീൻസ് അച്ഛൻ. ആ, പപ്പ.
പപ്പ പപ്പ പപ്പ, ചേച്ചി.
ആ ആ എസ്.
ഒരു വീട്ടിലാണോ ഫുഡ് Live റൂട്ടറിലാണോ? റൂട്ടറിലാന്ന് തോന്നുന്നുണ്ട്.
ഒരു മിനിറ്റ് മോളു. എന്താ മോള്, നീ എന്താ പറഞ്ഞേ?
Live Live ഇല്ല.
ആ, Live എന്താ? Live ഇതായാ, കട്ടായാ?
അത് Live ഏറ്റില്ല ഏറ്റില്ല.
Live ഞാൻ റൂട്ടർ എന്ന് പറഞ്ഞൊരു ആപ്പിലാണ്, ഒരു ഊമ്പിയ ആപ്പാണ്.
റൂട്ടർ റൂട്ടർ.
കൊറേ എന്തെല്ലോ ആഡെല്ലാം വരും. മിക്കവാറും ബ്രോ സ്ട്രീം എല്ലാം കാണുന്നുണ്ടാവും. ഇൻസ്റ്റാൾ ചെയ്യണ്ട. ഞാൻ ഇടക്കിടക്ക് അതിലിങ്ങനെ പൈ അതിൽ പൈസ കൊടുത്താൽ പൈസ കൊടുത്താലേ എൻ്റെ Live കാണാൻ പറ്റും, അങ്ങനത്തെ ഒരു സംഭവമുണ്ട് ഇടയ്ക്ക്.
അല്ല, ഇക്രു ചോദിച്ചതാ.
ഇപ്പം അങ്ങനെയല്ല, പക്ഷെ ഇടക്കിടക്ക് ആ സാധനം വരും. അങ്ങനെ റൂൾസ് ഉണ്ട്, റൂൾസ് ഉണ്ട്.
ഉം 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 ഉം. ഉം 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 ഉം.
ആ ഐപ്പാടോളിയോ?
ഇപ്പൊ അവൻ ഐപാഡിലേക്ക് മാറിയിട്ടുള്ളൂ, അതുകൊണ്ട് കളിക്കാൻ മര്യാദ പറ്റില്ല.
ആഹാ, കാമുകനെ ന്യായീകരിക്കുന്ന നിന്റെ ഇലവ് നിനക്ക് വേണ്ടണ.
അല്ല, ഞാൻ ഇക്കുള് പറഞ്ഞ ഞാൻ ഓൾച്ചാറ്റി സംസാരിക്ക. ഇനി ഒന്നും പറയണ്ട, എന്താന്ന് വെച്ചാ വാങ്ങിക്കോ.
ആ
ഒരു ഒരു പോയിന്റ്, ഒരു പോയിന്റ്.
എട്ട് പൂജ്യം എട്ട് പൂജ്യം എന്നാ ഞാൻ പറയാലോ. ഞാൻ എന്നെ കെട്ടിയാ മതി, ഞാൻ എന്നെ കെട്ടിയാ മതി. ആ ഓ ഹന്ന ഹന്ന നീ മാലാകയോ. എങ്ങനെയുണ്ട് ആ പാട്ട്? എങ്ങനെയുണ്ട്? ഇപ്പൊ ഉണ്ടാക്കിയതാ എന്നൊക്കെ വേണ്ടിട്ട്, സ്പെഷ്യൽ ഓർഡർ. ഓ
Killing spree for the blue team!
അതൊന്നും ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത അടിയായിരുന്നു.
Cover me!
Kiss kiss കിസ്സാ.
Half of the match is over, and the blue team is in the lead.
പറയ്.
അടി ഇതെന്താ? ആ ഇല്ല എടാ, സത്യ എന്റെ ഉമ്മ സത്യം അഞ്ഞൂറ് പിങ്ങങ്ങാനും കേറി. ഞാൻ കണ്ടില്ല എന്റെ സ്ക്രീൻ. നീ ആണ് Live എടുത്ത് നോക്കാൻ. അടാ ഇത് സീറോ ആണ്, അവിടെ സീറോ ആയിട്ട് കണക്കൂട്ടാൻ പറ്റും. ഇവൻ എനിക്ക് എന്റെ മൈൻഡ് പോയടാ.
പിങ് പിങ് പോയതാ, പിങ് പോയതാ.
എടാ ഹന്നന്റെ മുന്നിലിട്ട് ഇവൻ എനിക്ക് സീറോ അടിക്കണം എന്നുണ്ടായിരുന്നു.
ആ,
ഇനി പോയടാ, ഇനി ഇവൻ പോയിന്റ് എടുക്കും.
പിങ് പോയതാ. ഉം,
എടാ കുണ്ണോ.
ഉം.
Watch out!
കുത്തി കുത്തി.
Reloading!
Kiss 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 talk to her ഫാദറാ. ഏ അന്നാ ഫാദറിന്റെ നമ്പർ തരുമോ?
ആ എടാ പിന്നെ എടാ എത്ര പ്രാവശ്യമാണ് ഈ ഗൈഡ് ആക്സിഡന്റ് ഞാൻ ചാവുന്നത്? എത്ര പ്രാവശ്യമാടാ?
Cover me!
എടാ ഒരു കിലോയിലും ഫെയർ ആയിട്ട് അവനെ കൊന്നിട്ടില്ല. കൊന്ന ഞാൻ പറയാം, ഈ മൂന്ന് കിലോ അൺഫെയർ ആയി.
ഗൈഡ് ആക്സസ് ഫോണെല്ലാം കേട്ടോ.
അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ എന്നെ മോളെ, എന്നെ ഒരു ഉമ്മ തരുമോ?
ആ. ഉം.
ശരിയാണോ? ഞാൻ വലിഞ്ഞു പോയ
ലൈഫ് ലൈഫ് കുറച്ച് കുറവാ.
ലൈസാ.
Life life life. തൊപ്പി ഫിംഗറാ?
ആ ആ ആ അത് ഫെയർ ഫെയർ ഫെയർ. ഒറ്റ കിലോ ഫെയർ ആയിട്ട് എടുത്തു. ഒറ്റ ഇതൊക്കെ ഫെയർ ആയത്.
Reloading!
എന്ത് കേട്ടില്ല.
ഞാൻ ടു ഫിംഗർ അല്ല, ഞാൻ ഫൈവ് ഫൈവ് ഫിംഗറാ.
തൊപ്പി ഫൈവ് ഫിംഗറാ അത്ര.
ആ എനിക്ക് അഞ്ച് വിരലും നന്നായിട്ട് ഉപയോഗിക്കാൻ അറിയാം.
അയിന്
എന്ത് പറഞ്ഞു? ആ
Cover me!
ഇല്ലില്ല.
എന്നെ I love you വേണ്ട, എനിക്കൊരു കിസ് മതി. ജയിച്ചാ കളി ചെയ്താ.
ചലഞ്ച് മാറിട്ടോ.
ആ എടാ പിന്നെയും പോയടാ, പിന്നെയും പോയടാ, പിന്നെയും പോയടാ. മൂന്ന് പ്രാവശ്യം ഇതിങ്ങനെ ആയത്, മൂന്ന് പ്രാവശ്യം ഇതിങ്ങനെ കയറി. കാര്യം പറയാം, മൂന്ന് പ്രാവശ്യം.
Reloading!
ഓ അയ്യോ, കംബാക്ക് ആണോ?
കമ്പാക്കല്ലോ ഒറ്റ കുണ്ണ ബാക്ക്. വാടാ കമ്പാക്ക് അടിക്കടാ നീ മയിലേ, വാടാ.
Cover me!
ആരോട് നീ കമ്പാക്ക് അടിക്കാൻ വരുന്നത്?
Reloading! The red team doesn't have a lot of time left.
Comeback അടിക്കണോ നിക്ക്? കമ്പാക്ക് അടിക്കണോ നിക്ക്?
ആ പതിനഞ്ച് എട്ട് പതിനഞ്ച് എട്ട് പൊളാ കുണ്ണ ഐപാഡാ ഒരു ചാടം ഒറ്റ ഒറ്റ പേര് വെക്കണ്ട.
നിക്ക് നിക്ക് നിക്ക്. Okay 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 I love you.
അത് ഫീൽ ആയിട്ടുണ്ട് കേട്ടോ.
പറഞ്ഞോ?
എടാ ഇത് ആ ഒ- ഒരു ഞാൻ ഒറ്റ ഞാൻ ചോദിക്കുന്നോണ്ട് വേറൊന്നും വിചാരിക്കാൻ പറ്റില്ല.
ഞാൻ ഞാനില്ല.
Okay,
ഞാൻ കേട്ടില്ല.
ഒരു
I I love you, I love you, I love you, I love you.
ആ.
അയ്യോ.
അവസാ- അവസാ- അവസാനം പച്ചക്കറി എന്ന് വല്ലതും പറഞ്ഞോ?